താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്. മേലെ മരത്തമ്പിളി പാടിയ രാവിൽ മേഘത്തിനകൾക്ക് നിറമുണ്ട്. ഏഴാം ബഹറും കടന്ന് എൻമാരൻ വരുന്നുണ്ട്. താഴമ്പു മരമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്.
ശരി, ഒന്ന് പൊട്ടിച്ചോ.
കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ, അത് ഫുള്ളായിട്ട് അറിയോ? ഇല്ല.
എന്താ?
ഞാൻ ആദ്യം നമ്മളത് പാട്ട് പഠിച്ചണം.
പഠിക്കണം.
സുർമ വരച്ച പെണ്ണേ രജില, ചെമ്പക പൂവിനൊത്ത നിറമാ ചെമ്പകനിയൻ.
അങ്ങനെയല്ല, അത് ശരിയായിട്ടില്ല.
സുന്ദരി നീ
വന്നു ഗസലാ, സുറുമ വരച്ച പെണ്ണേ രജില.
അതൊക്കെ മണവാളൻ വരുന്നേ. മുഖത്ത് പെരുത്ത് കിനാവുകൾ കൊരുത്ത് മലർമലയെടുത്ത്
കൊത്തു കിട്ടണില്ലല്ലേ പാട്ടൊന്നും? ഇല്ല.
മായേ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലാ. അവളെ തേടിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല. മുറ്റമടിക്കാൻ ചൂലെടുത്താൽ തല്ലാനും പാടില്ല, കൊല്ലാനോ പാടില്ല, മായിന്റെ മോളായി പോ. തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മായിന്റെ മോളായി പോ. എത്ര എത്ര പെണ്ണിനിക്കിടുത്തു തന്നടാ എന്നെ കെട്ടട പുന്നാരിക്കാക്ക. എത്ര എത്ര പെണ്ണിനിക്കിടുത്തു തന്നടാ എന്നെ കെട്ടട പുന്നാരിക്കാക്ക. മായിടെ മോളുണ്ടെന്ന്. പിന്നെന്താ?
ആ, ശരിക്കല്ലേ പാട്ട്.
പിന്നെ ഇനി പറയാം മായിടെ മോളെ.
അതല്ല, നമുക്ക് വേറെ നല്ല പാട്ട് പാടാം.
മനസ്സല്ലോ മേനി നിറയെ കരയല്ലേ, കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ, ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ, കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ.
പാട്ട് ഇത് മ്യൂസിക്
മ്യൂസിക് വേണ്ട.
കാഫിലെന്നെ വരൂലടി.
ഷോർട്ടിന് കുഴപ്പമില്ല.
ഒരാൾ
ഷോർട്ട് നീ പാടിട്ടോട്ടെ.
സോങ്സ് ഇല്ലേ, അത് തരൂല.
ഷോർട്ട് തന്നെ ഇട്ടോട്ടെ.
പാട്ടെടുക്കും.
ആരത്? ഇങ്ങനെ ചിരിയുള്ള കുഞ്ഞിന്റെ സ്വരമുള്ള മണവാട്ടി.
അരികിലെ കിനാവിലെ അഴകേറും പുതുനാരി, ഇതാ വരുന്നേ പെണ്ണെ, ഇതാ വരുന്നേ. ഇടനിലച്ചിരിയുള്ള കിളിയിന്റെ സ്വരമുള്ള പുതുമണവാട്ടി നിന്റെ അരികിലെ കിനാവിലെ അഴകേറും പുതുനാരി, ഇതാ വരുന്നേ പെണ്ണെ, ഇതാ വരുന്നേ.
കൂടിയ പെണ്ണേ,
പുതുമാരൻ ഷമീറിന്റെ പൂമാല ചൂടിയ പെണ്ണെ, തങ്കത്തിൽ
ഉണ്ടോ പഞ്ചാരച്ചിരിയുണ്ടോ മാണിക്ക കല്ലുണ്ടോ ഉണ്ടാക്കിയ പാട്ട്.
ഉണ്ടാക്കി പാട്ടില്ലേ? അല്ലെങ്കിൽ എല്ലാം ഉണ്ടാക്കി പാട്ടല്ലേ.